ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി KP Sasikala teacher നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ടീച്ചർ, ഈ ഒരു വിഷയം സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ ആവശ്യപ്രകാരമല്ല ഈ കാര്യത്തിൽ നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ Kunjumon Haji memorial higher secondary സ്കൂളിൽ ദേശഭക്തിഗാനമാണ് ആലപിക്കുന്നത്. അത് RSS തീർച്ചയായും ദേശഭക്തിയിൽ അധിഷ്ഠിതമായ ഒരു സംഘടനയാണ്. അതുകൊണ്ട് RSS ആ ദേശഭക്തി ഗാനം ആലപിക്കുന്നുണ്ട്. അത് RSSന്റെ ഗണഗീതമാണ്, നടപടി വേണം എന്ന് ഈ സ്കൂൾ അധികാരികളോട് ആവശ്യപ്പെടുന്നത് SDPI ആണ്. അപ്പോൾ ആ പ്രിൻസിപ്പൽ ഈ ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കും എന്ന് പറയുന്ന ആ ഔദ്യോഗിക ഉത്തരവിൽ പറയുന്നത് SDPIയുടെ പരാതി പരിഗണിച്ചുകൊണ്ട് ജീവനക്കാർക്കെതിരെ അടുത്ത ദിവസം തന്നെ നടപടി ഉണ്ടാകും എന്നാണ്. എങ്ങോട്ടാണ് നമ്മുടെ നാട് പോകുന്നത്?
പ്രിൻസിപ്പൾ ധരിച്ചിരിക്കുന്നത് താനേതോ മദർസയുടെ പ്രിൻസിപ്പളാണ് എന്ന് ധരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം. ഞങ്ങളൊക്കെ വിദ്യാലയങ്ങളിൽ വർക്ക് ചെയ്തത് തന്നെയാണ്. ഇവിടെ കുട്ടികൾ സ്വയം തെരഞ്ഞെടുത്ത് കൊണ്ടുവന്ന, ഇനിയിപ്പോൾ അതല്ല എങ്കിൽ അധ്യാപകർ പഠിപ്പിച്ചതാണെങ്കിലും ചിന്തിക്കുക, അതിലേതെങ്കിലും തരത്തിലുള്ള അർത്ഥം ഇവർക്ക് ആർക്കെങ്കിലും പറ്റാത്ത വിധത്തിലുള്ള അർത്ഥമുള്ള വരികളുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യം ന്യായമാണ്, ഇത്തരത്തിലുള്ള പ്രതിഷേധമൊക്കെ ന്യായമാണ്. അത്തരത്തിലൊരു അർത്ഥവും അതിനകത്തില്ല. RSSന്റെ ഗണഗീതം എന്ന് പറഞ്ഞൊരു സാഹിത്യ ശാഖയില്ല എന്ന് എല്ലാവർക്കും അറിയാം.
അതെ,
ദേശഭക്തി ഗാനങ്ങൾ, ദേശഭക്തി തുളുമ്പുന്ന ഗാനങ്ങൾ ഏത് കണ്ടാലും അത് ഗണഗീതമായി എടുക്കും. ഗണഗീതമായോ വ്യക്തിഗീതമായോ ഒക്കെ അതിന്റെ നല്ല ഈണത്തിൽ ഗണഗീതമായി ചൊല്ലാൻ പറ്റുന്ന ഈണമാണെങ്കിൽ അത് ഗണഗീതമാകും. അതെല്ലാം നല്ല ആശയ സമ്പുഷ്ടമൊക്കെ ആണെങ്കിൽ അത് വ്യക്തിഗീതമായിട്ട് എടുക്കും. ഇതൊക്കെ സാധാരണയാണ്. ഇപ്പൊ ഇവർക്ക് എങ്ങനെ ഇപ്പൊ ആർക്കെതിരെയാണ് ഇവർ നടപടിയെടുക്കുക? യൂട്യൂബിനെതിരെ നടപടിയെടുക്കുന്നത്. കുട്ടികൾ യൂട്യൂബ് കണ്ട് പഠിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ എനിക്കിത് പറയാനുള്ളത്, പ്രിൻസിപ്പലിനോടുള്ള കേരള വിദ്യാഭ്യാസ വകുപ്പ് അടിയന്തരമായി ഗാനാഞ്ജലിയുടെ, കാരണം RSSന്റെ ഗണഗീതങ്ങൾ ഏറെക്കുറെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഗാനാഞ്ജലിയുടെ ഓരോ കോപ്പി കേരളത്തിലെ എല്ലാ അധ്യാപകർക്കും വിതരണം ചെയ്യുക. കാരണം അല്ല എങ്കിൽ ഈ കുട്ടികൾ തിരഞ്ഞെടുത്ത് വരുന്ന ഗാനം ഇത് ഏതാണ് എന്ന് ഇവർക്ക് എങ്ങനെ തിരിച്ചറിയുക? അപ്പൊ അടിയന്തരമായി അങ്ങനെ ഒരു ഗാനാഞ്ജലി വിതരണം ചെയ്യുക. ഇനി അതുകൊണ്ടും കാര്യമില്ല. കാരണം സ്ഥിരമായി ഒരേ ഗണഗീതമല്ലല്ലോ ശാഖയിൽ ചെല്ലാറുള്ളത്. നല്ല ഗാനം കണ്ടാൽ അത് ഏതാണെങ്കിലും അത് എടുക്കും, അത് ചെല്ലും. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ ഈ ഗാനാഞ്ജലി കിട്ടിയതുകൊണ്ട് മാത്രം കാര്യമില്ല. അതുകൊണ്ട് എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്, കേരള വിദ്യാഭ്യാസ വകുപ്പ് അടിയന്തരമായി ഉത്തരവിറക്കുക, കേരളത്തിലെ എല്ലാ അധ്യാപകരും അതാത് ദിവസം ശാഖയിൽ പങ്കെടുത്തുകൊള്ളണമെന്ന്. കാരണം അവിടെ ഏതാണ് ചെല്ലണതെന്ന് അവർക്കറിയണമെങ്കിൽ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. അപ്പൊ അതാത് ദിവസം സ്ഥലത്തെ ശാഖയിൽ പോയി പങ്കെടുത്ത് അവിടെ എന്തൊക്കെയാണ് അവിടെ ഉപയോഗിക്കുന്ന പദങ്ങളൊക്കെ ഇവിടെ ഒരു പക്ഷേ വിദ്യാലയത്തിൽ അവർ ഉപയോഗിക്കാതെ നോക്കേണ്ടി വരും. അവിടെ ഉപയോഗിക്കുന്ന പല പദങ്ങളും ഉണ്ടാകും, അവിടെ പറയുന്ന ചില കഥകളുണ്ടാകും, അവിടെ പറയുന്ന ചില ആശയങ്ങളുണ്ടാകും. ഇതൊന്നും ക്ലാസ്സിൽ വരാതെ നോക്കണ്ടേ? അങ്ങനെ നോക്കണമെങ്കിൽ ശാഖ പൂർണ്ണമായി അവർക്ക് എന്താണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് കേരളത്തിലെ മുഴുവൻ അധ്യാപകരും അതാത് ദിവസം സ്ഥലത്തെ ശാഖയിൽ പോയിരിക്കണം എന്നൊരു ഉത്തരവിറക്കുക. TTC B.Ed പോലുള്ള മറ്റേ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകൾക്ക് ഇതൊരു ഒരു പഠന വിഷയമാക്കുക. RSSന്റെ ശാഖയും അതിന്റെ ഗാനാഞ്ജലിയും അവിടെ പറയുന്ന മഹദ്വചനങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ ഒരു പഠന വിഷയമാക്കുക. കാരണം അല്ലാതെ എങ്ങനെയാണ് ഇതൊക്കെ ഇങ്ങനെ തെരഞ്ഞു പറത്തി ഒഴിവാക്കാൻ പറ്റുക? എങ്ങോട്ടാ ഈ കേരളം പോണത് എന്നുള്ളതിന്റെ ഒരു നേർരേഖ ചിത്രമാണ് ഈ കാണുന്നത്. ഈ അയിത്തവും തൊട്ടുകൂടായ്മയൊക്കെ എങ്ങോട്ടാണ് ഈ നാടിനെ നയിക്കുക? ഇവിടെ വിഷയം കുഞ്ഞിമോൻ ഹാജി വിദ്യാലയത്തില് തട്ടമിട്ട കുട്ടികൾ ദേശഭക്തി ഗാനം ചൊല്ലിയതാണ്. അത് RSSന്റെ ശാഖയിൽ ചൊല്ലി എന്നുള്ളതല്ല പ്രശ്നം. ആ തട്ടമിട്ട കുട്ടികൾ അതേപോലെ തന്നെ കുഞ്ഞിമോൻ ഹാജി സ്കൂളിൽ ദേശഭക്തി ഗാനം പാടാനോ? അവർക്ക് ദേശവുമായിട്ട് എന്ത് ബന്ധം? അവർക്ക് ദേശഭക്തി ആകാമോ? അവർക്ക് ദൈവത്തെക്കാൾ വലുതായി അല്ലെങ്കിൽ പടച്ചവനേക്കാൾ വലുതായി രാഷ്ട്രത്തെ കാണാൻ സാധിക്കുമോ? അത്തരത്തിലുള്ള അസ്വസ്ഥതയാണ് അത്. അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ പറഞ്ഞാൽ പൊതുസമൂഹം അതിനെ എങ്ങനെയാ വിലയിരുത്തുക എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറയാതിരിക്കാൻ RSSന്റെ തലയിൽ കയറി എന്ന് മാത്രമാണ് എനിക്ക് ആ വിവാദത്തിൽ നിന്ന് മനസ്സിലാവുന്നത്.
വളരെയധികം നന്ദി ശ്രീമതി ശശികല ടീച്ചർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.